അപ്പോൾ Tropical Avocado Tropical Avocado എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ ട്രോപ്പിക്കൽ അവക്കാഡോ എന്ന് പലർക്കും സംശയം ഉണ്ടാവും. ബേസിക്കലി അവക്കാഡോ എന്ന് പറയുന്നത് ഒരു സബ് ട്രോപ്പിക്കൽ ക്ലൈമറ്റ് അല്ലെങ്കിൽ അത്യാവശ്യം ഒരു കോൾഡ് സ്ട്രെസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തരം ആ, പഴവർഗ്ഗമാണ്. മെക്സിക്കോ ആണ് ഇതിൻ്റെ ഒറിജിൻ. അപ്പോൾ നമ്മുടെ നാട്ടിൽ വയനാട്, മൂന്നാർ, ഇടുക്കി പോലെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു നല്ലൊരു ഹെൽത്തി ഫ്രൂട്ടാണ് അവക്കാഡോ. ഷേക്സും ഈ പറയുന്ന പോലെ സാലാഡ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, സാലാഡ്സ് മലയാളീസ് അധികം ആയി തുടങ്ങിയിട്ടില്ല, പക്ഷേ ഇപ്പോൾ കുറേ പേര് ചെയ്തു തുടങ്ങുന്നുണ്ട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നോക്കിയിട്ട്. എന്തായാലും avocado very famous for milk shakes. നമ്മുടെ പല ഫ്രൂട്ടിൻ്റെയും കൂടെ ഷേക്സ് അടിച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴമാണ്. അതിലേറെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു പഴമാണ് അവക്കാഡോ. പക്ഷേ ഇത് നമ്മുടെ ലോ ആൾട്ടിറ്റ്യൂഡ്, നമ്മുടെ സമതല പ്രദേശം അല്ലെങ്കിൽ സമുദ്രത്തോട് ചേർന്നുള്ള കേരളത്തിൻ്റെ പ്രദേശത്തിൽ ഈ ട്രോപ്പിക്കൽ ഇനങ്ങൾ കായ്ക്കുമെന്ന് ചോദിച്ചാൽ it's very questionable. ചില ഇനങ്ങൾ ആ, കായ്ക്കുന്നുണ്ട്, പ്രൊഡക്ടിവിറ്റി കുറവാണ്, അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ കായ്ക്കുന്നുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ് ഈ അവക്കാഡോസ്. അവക്കാഡോസ് എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം അവക്കാഡോസ് ഗ്രാഫ്റ്റ് തൈ വാങ്ങിച്ച് കൊണ്ടുവച്ച് നിരാശപ്പെട്ട ആളുകളാണ് പലരും. അപ്പോൾ ഈ അവക്കാഡോയുടെ ഒരു മെയിൻ പ്രശ്നമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഈ ഒരു കോൾഡ് സെൻസിറ്റിവിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡായ വയനാട്, ഇടുക്കി പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന തൈകൾ നമ്മുടെ നാട്ടിൽ ഏറെക്കുറെ അത് കായ്ക്കുന്നില്ല, ചിലത് പൂക്കുന്നുണ്ട്, കായ പിടിക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇതിന് പൊതുവേ കണ്ടുവരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇറക്കുന്ന സീരീസ് എന്ന് പറയുന്നത് അവക്കാഡോ ഹോട്ട് ക്ലൈമറ്റ് ട്രോപ്പിക്കൽ സീരീസാണ്. ഹോട്ട് ക്ലൈമറ്റ് എന്ന് നമ്മൾ വളരെയധികം ലോ ആൾട്ടിറ്റ്യൂഡ്, നമ്മൾ നോക്കുന്നത് തന്നെ ബിലോ ഫിഫ്റ്റി മീറ്റേഴ്സാണ്. ഇപ്പം ചെയ്ത ഏഹ്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇത് ഫസ്റ്റ് ചെയ്തത് കാലിക്കറ്റ് ബീച്ച് സൈഡിലുള്ള ഒരു ഇനമാണ്. എം സെവൻ ഫൈവ് എന്നാണ് തൽക്കാലം ഇതിന് പേരിട്ടിട്ടുള്ളത്. കൂടാതെ മറ്റൊരു ഇനം കണ്ടെത്തിയിട്ടുണ്ട്, അത് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. ആഹ്, ഇത് രണ്ടും ഓൾമോസ്റ്റ് ഒരു സമുദ്രനിരപ്പിൽ നിന്ന് ഒരു ടു ടു ത്രീ മീറ്റേഴ്സ് ഒരു ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുന്ന, വളരെ ലോ ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുന്ന, വളരെ കേരളത്തിൻ്റെ വളരെ നോർമൽ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ പിടിക്കുന്ന ഇത് one of the best tasting വെറൈറ്റിയാണ് നമ്മുടെ എം സെവൻ ഫൈവ് എന്നാണ്. ഫ്രൂട്ട് ക്വാളിറ്റി അവക്കാഡോയിൽ ഫ്രൂട്ട് ക്വാളിറ്റി പ്രത്യേകിച്ച് ഷേക്സ് ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഫ്രൂട്ട് ക്വാളിറ്റീസ് ഒരു ക്വസ്റ്റ്യനബിൾ ആണ്. എങ്കിലും ഈ സലാഡ്സ് കഴിക്കാനും പച്ചക്ക് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ബട്ടറി ടെക്സ്ചർ ഉള്ളത്.
അപ്പോൾ ഈ വയനാടുള്ള ഈ മരങ്ങൾ നമ്മൾ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സയൻസ് കൊണ്ടുവന്ന് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ
ഈ വയനാട് എന്ന് മാത്രമല്ല, ഇപ്പോൾ ലാസ്റ്റ് വീക്ക് നമ്മളിവിടെ പോയി നമ്മുടെ നാടുകാണി, നിലമ്പൂരിൻ്റെ ഈ മൗണ്ടൻ റീജിയൻസ് ആണ്. അവിടെ ഒക്കെ എന്ന് പറയുന്നത് സീഡ്ലിങ്സ് ഒക്കെ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് സീഡ്ലിങ്സ് ഒക്കെ അവിടെ കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് കോളും കൂടെ ബെറ്റർ കോൾഡ് സ്ട്രെസ് കിട്ടുന്നത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അവക്കാഡോയുടെ ചെറിയ ടെമ്പറേച്ചർ വേരിയേഷൻ പോലും ഇതിൻ്റെ ഫ്ലവറിങ്ങിനെയും ഫ്രൂട്ട് സെറ്റിങ്ങിനെയും വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഒരു തണുപ്പ് കുറഞ്ഞ ഈ ഒരു കാലാവസ്ഥയിൽ കായ്ച്ച് കിട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യം. അപ്പോൾ നമ്മുടെ ലോ ആൾട്ടിറ്റ്യൂഡിൽ കായ് ഗ്രാ I mean seedling മുളച്ച് ഉണ്ടായ വെറൈറ്റികളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് വളരെ ലോ ആൾട്ടിറ്റ്യൂഡിൽ ഉണ്ടാകുന്ന റീജിയനിൽ നിന്ന് സെലക്ട് ചെയ്ത് ചെയ്യുന്ന വെറൈറ്റികളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം വെറൈറ്റികൾ തീർച്ചയായിട്ടും ഇവിടെ കായ്ക്കാൻ വളരെയധികം സാധ്യത സാധ്യത കൂടുതലെന്ന് പറയുന്നത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നുള്ളതൊരു സ്വാഭാവികമായിട്ടൊരു കൃഷിയാണ്. എങ്കിലും ഈ ഇത്രയും ലോ ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ സൈൻ എടുത്ത് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. തൈകൾ നടുന്നവരെ സംബന്ധിച്ചിടത്തോളം സോയിൽ വെൽ ഡ്രെയിൻഡ് ആയിരിക്കണം. നല്ല ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിൽ വേണം, നല്ല നനയും വേണം. വെയിലുണ്ടെങ്കിൽ തന്നെ ഇത്തരം ലോ ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ ചെയ്തെടുക്കുന്ന ഈ പറയുന്ന ഹോട്ട് ക്ലൈമറ്റ് വെറൈറ്റീസൊക്കെ കായ്ച്ചു കിട്ടാൻ നല്ലധികം സാധ്യതയാണ് പറയുന്നത്. ഇത് കായ്ച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതിലും കൊണ്ട് താഴ്ന്ന പ്രദേശം ഇനി ഇല്ല. അത്രയും ലോ ആൾട്ടിറ്റ്യൂഡാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇത് നമ്മൾ തന്നെ വിത്ത് പാകി, മെച്ചുവേർഡ് ആയിട്ടുള്ള വിത്ത് പാകി ആ വിത്തിൽ നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. പല ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കുകളും വരുന്നത് മെച്ചുവേർഡ് അല്ലാത്ത കായകൾ, തട്ടുകായകളൊക്കെ ചെയ്തു വരുന്ന റൂട്ട് സ്റ്റോക്കുകളാണ്. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ തന്നെ സീഡ് കളക്ട് ചെയ്ത് മെച്ചുവേർഡ് ആയിട്ടുള്ള ഫ്രൂട്ടിൻ്റെ സീഡ് കളക്ട് ചെയ്ത് അതിൽ നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുന്ന തൈകളാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഫിഫ്റ്റി ഡേയ്സ് ക്ലോസ് ടു രണ്ട് മാസം ആണ് ഇതിൻ്റെ വളർച്ച. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോത്ത് പാറ്റേൺ വരാനുള്ള കാരണം അതിൻ്റെ സീഡ് ക്വാളിറ്റിയും കൂടാതെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൻ്റെ പ്രിപ്പറേഷനും കൂടെയാണ്. ഇതൊരു ത്രീ മന്ത്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് കൊറിയേഴ്സും ഒക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഓൾറെഡി ക്യാമ്പിയം ഒക്കെ സെറ്റായി, കാലസ് ടിഷ്യൂ ഒക്കെ ഫോമായി, ഓൾറെഡി ഗ്രാഫ്റ്റ് യൂണിയനൊക്കെ വളരെ ക്ലിയർ ആയി വന്നിട്ടുണ്ട്. വിഗറസ് ഗ്രോത്ത് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഒരു സ്പേസ് കൺസ്യൂം ചെയ്യുന്നതാണ്. സ്പേസ് കൺസ്യൂം ചെയ്താലും ഇതൊരു കായ്ച്ചു വരാൻ പലരും ചോദിക്കുന്നുണ്ട്, ഒന്നാം വർഷം കായ്ക്കാൻ ഒക്കെ. ചിലപ്പോൾ രണ്ടാം വർഷമൊക്കെ പൂവിട്ട് കാണാറുണ്ട് പലർക്കും, നല്ല ഒപ്റ്റിമൽ ആയിട്ടുള്ള വെതർ കണ്ടീഷനിലാണെങ്കിൽ. പക്ഷേ അവക്കാഡോ നമ്മളെ ലോ ബെൽറ്റിൽ, നമ്മളെ നോർമലായിട്ടുള്ള കേരളത്തിൻ്റെ സമതല പ്രദേശങ്ങളിൽ ത്രീ ടു ഫൈവ് ഇയേഴ്സാണ് പറയുന്നത്. ത്രീ ടു ഫൈവ് ഇയേഴ്സൊക്കെ ആകുമ്പോഴേക്കും മരം അത്യാവശ്യം നല്ല ഒരു സൈസ് വരും. അത്യാവശ്യം വെയിലും വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ല സൈസ് വരും. വിഗ്രസ് ഗ്രോത്താണ്. ത്രീ ടു ഫൈവ് ഇയേഴ്സൊക്കെ കഴിയുമ്പോൾ ഒരു ഒരു നല്ലൊരു രീതിയിലുള്ള ഒരു ഫ്രൂട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഫസ്റ്റ് ഇയർ വളരെ കുറച്ചായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക. സെക്കൻഡ് ടു തേർഡ് ഇയർ, ഈ ഫസ്റ്റ് ത്രീ ഇയേഴ്സ് ആകുമ്പോഴേക്കും അതിലൊരു സാച്ചുറേഷൻ വരും. പിന്നെ അങ്ങോട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റേബിൾ ആയിരിക്കും. നല്ല അധികം പ്രൊഡക്ടിവിറ്റി ഒരു ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവക്കാടുന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല ഇപ്പോൾ ജനുവരിയിലൊക്കെ ഏർലി ഫ്രൂട്ടൊക്കെ കിട്ടുന്ന വെറൈറ്റി ആണെങ്കിൽ ഇപ്പോൾ വെരി എന്താ പറയുക എക്സ്പെൻസീവ് ആണ്. Avocado three hundred three fifty റുപ്പീസാണ്. പിന്നെ നമുക്ക് വയനാട് പ്രദേശത്തു നിന്നൊക്കെ അവക്കാഡോ വരുന്നത് ഒരു ജൂൺ ജൂലൈ സീസൺ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും അവക്കാഡോയുടെ റേറ്റ് കുറയും, എയ്റ്റി ഹൺഡ്രഡ് റുപ്പീസ് ആവും. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഫ്രൂട്ട് കിട്ടും. ഈ ലോ ആൾട്ടിറ്റ്യൂഡിൽ നേരത്തെ ഫ്രൂട്ട് കിട്ടുമ്പോൾ തന്നെ നേരത്തെ നല്ല വിലയും കിട്ടാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ ലോ ആൾട്ടിറ്റ്യൂഡ്. സാധ്യതയുണ്ട്.
പിന്നെ ഈ മരത്തിനുണ്ടാവുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ് നമ്മളെ?
ആ പൊതുവേ അവക്കാഡോസിന് അധികം അസുഖങ്ങൾ മാവിനെ പോലെ അങ്ങനെ ഇല വെട്ടുന്ന ഇത് കാണാറില്ല. പുഴുവുകൾ ഇല തിന്നാറുണ്ട് ഒരു സമയം വരെ. എങ്കിലും ഞാൻ വീട്ടിൽ വെച്ചിടത്തോളം ഒന്നും വലിയ അസുഖങ്ങൾ കണ്ടു തുടങ്ങിയിട്ടില്ല. ചെറിയ ഫംഗലായിട്ടുള്ള ചെറിയ അസുഖങ്ങൾ ഇതിൻ്റെ ചില അത് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴേ ആ പ്രശ്നം കാണാറുള്ളൂ. അല്ലാത്ത ഒരു ചെറിയൊരു കേട് കാണാറുണ്ട്.
I mean ഒരു കമ്പെടുത്ത് കഴിഞ്ഞാൽ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് അങ്ങനെ കാണാറുണ്ട്. അല്ലാത്തൊരു പ്രശ്നങ്ങൾ അവക്കാഡോയിൽ പൊതുവെ കാണാറില്ല. പിന്നെ സ്റ്റെം ബോററൊക്കെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, അപൂർവമായിട്ട് കണ്ടിട്ടുണ്ട്.
തടിക്ക് ഉറപ്പ് കുറവാണ്.
തടി സോഫ്റ്റാണ് സോഫ്റ്റാണ്. അപ്പോൾ അവക്കാഡോ തുടക്കത്തിൽ തന്നെ കുറച്ച് പ്രൂൺ ചെയ്ത് താഴത്തു തന്നെ താഴത്തടിയൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കി ബ്രാഞ്ചസ് ഒക്കെ ആക്കി വളർത്തുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ടാണ് പറയുന്നത് കഴിവതും വെയിലുള്ള സ്ഥലത്ത് നിലത്ത് നടണം. ഡ്രമ്മിലൊക്കെ പോട്ട് ചെയ്യാം, ബട്ട് അവക്കാഡോ ലിമിറ്റേഷൻ ഉണ്ട്. വിഗറസ് എസ്പെഷ്യലി റൂട്ട് എന്ന് പറയുന്നത് നല്ല ഗ്രോത്ത് പാറ്റ്, വളരെയധികം വിഗറസ് ഗ്രോത്ത് ഉള്ള റൂട്ടാണ് ഇതിൻ്റെ, പറന്ന് കയറുന്ന റൂട്ടാണ്, നല്ല വെള്ളം ഇഷ്ടപ്പെടുന്ന മരമാണ്. അപ്പോൾ അതൊക്കെയാണ് അവക്കാഡോ കാര്യം. അവക്കാഡോ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഈ ഒരു സീരീസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇത് എം സെവൻ ഫൈവ് ആണ്. അപ്പോൾ ബാക്കി അടുത്ത എപ്പിസോഡിൽ പറയാം. ആളുകൾക്ക് എന്തെങ്കിലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തായാലും വീഡിയോയിലൂടെ പറയാം. Thank you.